നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാൻസർ പെൻഷൻ കുടിശ്ശിക നൽകണം. ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ ചാലിയക്കരയിൽ പ്രതിഷേധിച്ചു. ക്യാൻസർ പെൻഷൻ കുടിശ്ശിക ഓണത്തിന് മുൻപ് നൽകുക, ക്യാൻസർ പെൻഷൻ ആപ്ലിക്കേഷനിലെ അപാകത പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചാണ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. രോഗികളുടെ എണ്ണം ഓരോ വർഷവും കൂടി വരികയാണ്. സാധാരണക്കാർക്ക് മരുന്ന് വാങ്ങാനും തുടർ പരിശോധനകൾക്കും പെൻഷൻ തുക മാത്രമാണ് ആശ്രയം. മൂന്ന് മാസത്തിലധികം കുടിശ്ശികയുണ്ട്. ഓണക്കാലത്തെങ്കിലും സർക്കാർ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ആയിരക്കണക്കിന് ക്യാൻസർ പെൻഷൻകാർ. മറ്റൊരു പ്രധാന അറിയിപ്പ്, മിനിമം പി എഫ് പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കണമെന്ന് പി എഫ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ രാമദാസ് അധ്യക്ഷനായി. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടു മാസത്തെ തുക ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മുപ്പത് വരെ മസ്റ്ററിംഗ് നടത്താനുള്ള അവസരമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്റർ ചെയ്യുന്നതിന് മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീടുകളിൽ പോയി മസ്റ്റർ ചെയ്യുന്നതിന് അൻപത് രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഫീസ് നൽകിയിരിക്കണം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.